പാണ്ഡവന്മാരുടെ വനവാസകാലം. ഒരു ദിവസം ധർമ്മപുത്രർ അർജുനനോട് ആജ്ഞാപിച്ചു, അനുജ, കൗരവപക്ഷം നാം വിചാരിക്കുന്നത്ര നിസ്സാരമല്ല. ദുര്യോധനന്റെ പ്രിയസഖാവായ കർണൻ അസ്ത്രവിദ്യയിൽ ശ്രേഷ്ഠനാണ്. പരമശിവ ശിഷ്യനായ പരശുരാമന്റെ പ്രിയ ശിഷ്യനായിരുന്ന കർണനെ പരാജിതനാക്കാൻ അത്ര എളുപ്പമല്ല. അതിനാൽ അനുജ, ദിവ്യാസ്ത്രലാഭാർത്ഥം നീ പരമേശ്വരനെ തപസ്സനുഷ്ഠിക്കുന്നത് ഹിതകരമാകുമെന്നാണ് എൻ്റെ പക്ഷം. ജ്യേഷ്ഠന്റെ ആജ്ഞ ശിരസാ വഹിച്ചുകൊണ്ട് arjunan ഹിമാലയ പ്രാന്തത്തിലേക്ക് നടന്നു. അവിടെ arjunan ഉഗ്രമായ തപസ്സിൽ മുഴുകി. ദേവ, അർജുനന്റെ നിശ്ചയദാർഢ്യം അങ്ങ് കണ്ടുവല്ലോ. ഇനിയും ആ പരാക്രമിയെ പരീക്ഷിക്കുന്നത് യുക്തമാണോ? പാർവതി പരമശിവനോട് ചോദിച്ചു. ദേവി, ദിവ്യാസ്ത്രലാഭാർത്ഥമാണ് പാർത്ഥൻ തപസ്സനുഷ്ഠിക്കുന്നത്. എന്നാൽ അവ സ്വീകരിക്കുവാൻ arjunan പ്രാപ്തനാണോ എന്ന് അറിയേണ്ടിയിരിക്കുന്നു. പരാക്രമിയും ധീരനുമാണ് പാർത്ഥൻ. എങ്കിലും അവന്റെ ധീരത ഒരിക്കൽ നേരിട്ടറിയണമെന്നുണ്ട്. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് പരമശിവൻ ഒരു കാട്ടാളന്റെ രൂപം ധരിച്ചു. ഭഗവാന്റെ അർത്ഥഗർഭമായ നോട്ടത്തിൽ നിന്നും കാര്യം ഗ്രഹിച്ച പാർവതി ഉടൻ ഒരു കാട്ടാളത്തിയുടെ രൂപവും സ്വീകരിച്ചു. അനന്തരം കാട്ടാള വേഷധാരികളായ ഭൂതഗണങ്ങളോടൊപ്പം അവർ അർജുനന്റെ സമീപത്തെത്തി. ഈ സമയം ശിവപൂജയിൽ മുഴുകിയിരുന്ന arjunan ഒരു കാഴ്ച കണ്ടു. ഭീമാകാരനായ ഒരു പന്നി തനിക്ക് നേരെ പാഞ്ഞു വരുന്നു. arjunan അമ്പും വില്ലും കയ്യിലെടുത്ത് വായുവേഗതയിൽ ഒരസ്ത്രം പന്നിക്ക് നേരെ തൊടുത്തുവിട്ടു. അതേസമയം തന്നെ മൂർച്ചയേറിയ മറ്റൊരു ബാണവും പന്നിയുടെ ശരീരത്തിൽ വന്നു പതിച്ചു. പന്നിക്ക് നേരെ അസ്ത്രമെയ്ത മറ്റൊരാൾ ആരാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് arjunan അസ്ത്രം പുറപ്പെട്ട ദിശയിലേക്ക് നോക്കി. അപ്പോൾ ഒരു കാട്ടാളക്കൂട്ടം വരുന്നത് അദ്ദേഹം കണ്ടു. വന്നപാടെ കാട്ടാള സംഘം പന്നിയെയും എടുത്തുകൊണ്ട് പോകാൻ തുനിഞ്ഞു. തൊട്ടുപോകരുത്, ഞാൻ കൊന്നുവീഴ്ത്തിയ പന്നിയാണിത്, ഇതിന്മേലുള്ള അവകാശം എനിക്ക് മാത്രമാണ്. arjunan അവരെ തടഞ്ഞു. അപ്പോൾ ആ സംഘത്തിൽ നിന്നും നേതാവെന്ന് തോന്നിക്കുന്ന ഒരുവൻ മുന്നോട്ട് വന്ന് ചോദിച്ചു, എങ്ങനെയാണ് ഇത് താങ്കൾക്ക് അവകാശപ്പെട്ട മൃഗമായി തീരുക? നോക്കൂ, ഞാൻ എയ്ത അസ്ത്രമാണ് പന്നിയെ കൊന്നിരിക്കുന്നത്. ഒരു യോദ്ധാവിന് അസത്യപ്രകടനം യോജിച്ചതാണോ? എന്ത്, ഞാൻ കൊന്ന മൃഗത്തിനെ കവർന്നെടുക്കാൻ ശ്രമിക്കുന്നതും പോരാ, എന്നെ കള്ളനാക്കാനും മുതിരുന്നുവോ? ഹേ വേടന്മാരെ, ഞാൻ ആരെന്നാണ് നിങ്ങളുടെ ധാരണ? പാണ്ഡുപുത്രനായ ഈ അർജുനനെ എതിരിടുവാൻ വനചരനായ നിനക്ക് സാധിക്കുമോ? arjunan തെല്ല് ഗർവോടെ പറഞ്ഞു. അത് കേട്ടതോടെ കാട്ടാളനും സംഘവും പൊട്ടിച്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, കൊള്ളാം കൊള്ളാം, അപ്പോൾ നാടും നഗരവും വെടിഞ്ഞ അർജുനന്റെ തൊഴിൽ പാവം വനചരന്മാരായ ഞങ്ങൾ കൊന്നുവീഴ്ത്തുന്ന മൃഗങ്ങളെ തന്ത്രപൂർവം കൈക്കലാക്കുകയാണോ? താങ്കൾക്ക് യോദ്ധാവെന്ന പേര് നൽകിയത് ആരാണ്? ആയുധമുപേക്ഷിച്ച് ഭിക്ഷയാചിക്കുന്നതായിരുന്നില്ലേ ഇതിലും യുക്തം?
കാട്ടാളന്റെ ഓരോ വാക്കും അർജുനന്റെ ആത്മബോധത്തെ കുത്തിയുണർത്തി. നീ എത്ര കേമനാണെങ്കിൽ നാവുകൊണ്ടുള്ള യുദ്ധം മതിയാക്കി ആയുധം കയ്യിലേറ്റുക എന്നിങ്ങനെ ആക്രോശിച്ചുകൊണ്ട് കാട്ടാളനെ പോരിനു വിളിച്ചു. കാട്ടാളനാകട്ടെ യാതൊരു ഭയാശങ്കകളും കൂടാതെ അസ്ത്രവർഷം തുടങ്ങി. അർജുനന്റെ ദിവ്യാസ്ത്രങ്ങൾ ഒന്നൊന്നായി കാട്ടാളന്റെ അസ്ത്രത്താൽ നശിച്ചു തുടങ്ങി. ക്ഷണനേരം കൊണ്ട് തന്നെ കാട്ടാളൻ നിസ്സാരനല്ലെന്ന് അർജുനന് ബോധ്യമായി. അല്പസമയം കഴിഞ്ഞതോടെ അർജുനന്റെ അസ്ത്രങ്ങളിൽ ഏറിയ പങ്കും നഷ്ടപ്പെട്ടു കഴിഞ്ഞു. കാര്യമത്ര പന്തിയല്ലെന്ന് മനസ്സിലാക്കിയ arjunan കാട്ടാളനോട് അഭ്യർത്ഥിച്ചു, കാട്ടാള, നിന്റെ മായാവിദ്യകളൊന്നും പരമേശ്വര ശിഷ്യനായ എന്നോട് നടക്കുമെന്ന് കരുതേണ്ടതില്ല. തെല്ലുനേരം ക്ഷമിക്കൂ, ഞാൻ ഭഗവത് പൂജയിൽ മുഴുകട്ടെ. അനന്തരം മിഴികൾ പൂട്ടി arjunan തന്റെ പൂജാ വിഗ്രഹത്തിൽ പുഷ്പാർച്ചന നടത്തി. അല്പനേരത്തിന് ശേഷം കണ്ണുകൾ തുറന്ന പാർത്ഥൻ ഞെട്ടിപ്പോയി. ശിവലിംഗത്തിൽ താൻ സമർപ്പിച്ച പുഷ്പങ്ങളിതാ കാട്ടാളന്റെ പാദങ്ങളിൽ. ഞൊടിയിടെ അർജുനന്റെ ഹൃദയം പശ്ചാത്താപ വിവശമായി. അദ്ദേഹം കൈകൾ കൂപ്പി കാട്ടാളനോട് അന്വേഷിച്ചു, ഹേ വിക്രമ, അങ്ങ് ആരാണ്? അങ്ങ് നിസ്സാരനല്ലെന്ന് എനിക്ക് ബോധ്യമായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും എൻ്റെ ആകാംക്ഷ അവിടുന്ന് വർദ്ധിപ്പിക്കരുതേ. കാട്ടാളനും സംഘവും പുഞ്ചിരി തൂക്കി. അടുത്ത നിമിഷം അർജുനന് തന്റെ മിഴികളെ വിശ്വസിക്കാനായില്ല. കാട്ടാള സംഘത്തിന്റെ സ്ഥാനത്ത് അതാ ശ്രീ പരമേശ്വരനും പാർവതീദേവിയും ഭൂതഗണങ്ങളും. അപരാധബോധത്താൽ arjunan വിലപിച്ചുപോയി. അദ്ദേഹം ഭഗവത് പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് മാപ്പപേക്ഷിച്ചു. അർജുന, നീ മാപ്പപേക്ഷിക്കുന്നതെന്തിന്? ഏതൊരു വീരനും ചെയ്യുന്നവ മാത്രമേ നീയും ചെയ്തിട്ടുള്ളൂ. എഴുന്നേൽക്കുക, വരം ആവശ്യപ്പെടുക. ഭഗവാൻ പുഞ്ചിരി തൂകി. ദിവ്യാസ്ത്രങ്ങൾ നൽകി തന്നെ അനുഗ്രഹിക്കാൻ arjunan ഭഗവാനോട് അപേക്ഷിച്ചു. അതനുസരിച്ച് ശിവശങ്കരൻ പാശുപതാസ്ത്രവും മറ്റു വിശിഷ്ടങ്ങളായ അസ്ത്രങ്ങളും അർജുനന് നൽകി അനുഗ്രഹിച്ചു.